സമീറ,
എന്താ വാപ്പാ?
ഇജ്ജ് കറണ്ട് ബില്ലടിച്ചോ? നാളെ അവസാനത്തെ ദിവസമാണ്. ഓല് വന്ന് ഫീസ് ഊരിയാണ്ടാണ് പോകും. ഇപ്പൊ പഴയ മാതിരിയല്ല, എനിക്കറിയോ?
എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. കഴിഞ്ഞ മാസം ഞാൻ ഫോൺ എടുത്തു, അതിൻ്റെ EMI അടക്കണം. പിന്നെ എൻ്റെ ബൈക്കിൻ്റെ EMI അടക്കണം. പിന്നെ കഴിഞ്ഞ മാസം ഇവിടെ AC എടുത്തില്ലേ, അതിൻ്റെ EMI. ഇതൊക്കെ പാടെ അടക്കാൻ എൻ്റെ അടുത്ത് തന്ന പൈസ നിങ്ങൾ വേണമെങ്കിൽ അടിച്ചോളി.
അനക്കൊരു മാസം 10-30,000 റുപ്യ ശമ്പളം കിട്ടുന്നില്ലേ? ദത്താ ഇതൊക്കെ കാട്ടണ്ട്. ആ ഇജ്ജ് അങ്ങനെ കുതിര കളിച്ചോ, കുടിക്കോ നോക്കണ്ട. 10-25 വയസ്സായാലും എനിക്ക് എന്നാ ഞങ്ങൾക്കൊക്കെ അന്തം വെക്ക.
നിങ്ങൾ ഏത് നേരം നോക്കിയാലും ഓന്റെ നേരക്കാണല്ലോ. ഒരു സമാധാനം കൊടുക്കൂല എന്റെ കുട്ടിക്ക്. നിങ്ങൾ ഗൾഫിലായിരുന്നപ്പോ ഒരു സമാധാനം ഉണ്ടായിരുന്നു ഈ പെരയില്.
നിങ്ങക്ക് തള്ളക്ക് മോനും ഞാനിപ്പോ ഒരു സമാധാനക്കേടാണല്ലേ? ആ.
വരി സൈതാക്ക ഇരിക്ക്.
എന്താ ചെയ്താ, എന്താ പറ്റി?
ഒന്നും പറയണ്ടടാ, പെരയിലാകെ പ്രശ്നം. ആകെ ഒരു ചെറുക്കനേ ഉള്ളൂ. ഓനാണ് ഇങ്ങനെ കുതിര കളിച്ച് നടക്കുക. കറണ്ട് ബില്ല് അടക്കാൻ പറഞ്ഞാൽ അതും ഓൻ അടക്കൂല. പെണ്ണുങ്ങളാണെങ്കിൽ ഓളും ഓന്റെ ഭാഗ. ഞാൻ എന്താ ചെയ്യാ? ഇങ്ങനെയാണ് ഗൾഫിൽ നിന്ന് പോരണ്ടില്ലേനു, അവിടെ തന്നെ നിന്നാ മതിയേനു.
എന്താ സൈതാക്ക അപ്പൊ അതിനകത്തൊക്കെ പ്രശ്നം വരില്ലേ?
ഇന്നിപ്പോ കറണ്ട് ബില്ല് അടക്കാൻ പറഞ്ഞതാ പ്രശ്നം. പെണ്ണുങ്ങളാണ് എന്റെ നേർക്ക് ചാടി. ഞാൻ എന്താ ചെയ്യാ? ഓൾക്കിപ്പോ എന്നെ പറ്റണില്ല.
ഓൻ അങ്ങനത്തെ പറഞ്ഞാ കേൾക്കാത്ത ചെറുക്കനൊന്നുമല്ലല്ലോ.
അങ്ങനെയാണെങ്കിലേ ഓനൊന്ന് വിളിച്ചാ.
ഒപ്പണ് വരൂട്ടോ.
ഏ.
നിങ്ങളതിന് പെരീക്ക് പോയിക്കോളി, ഞങ്ങളെ ഓനെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തോളാം.
നന്നായിക്കോട്ടെ കേട്ടോ.
ആ ചെരുപ്പ് കിട്ടും, ചെരുപ്പ് കിട്ടും.
ആ.
ആ സമീർ വന്നല്ലോ.
എന്താ നിങ്ങൾ വിളിച്ചു? ഞാൻ ഓഫീസിലേനു, കുറച്ച് തിരക്കിലേനു.
ഇജ്ജിങ്ങോട്ട് ഇറങ്ങാൻ, എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എല്ലാ സമീറ, ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ?
എന്താ പ്രശ്നം? എന്താ?
അന്റെ ബാപ്പ ഇവിടെ വന്നേ, മൂപ്പരാകെ വിഷമത്തിലാണ്.
മൂപ്പര് എന്നെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
വിജയ് വീട്ടിലത്തെ കാര്യമൊന്നും നോക്കണില്ല, കിട്ടുന്ന പൈസയോട് മുഴുവൻ കുതിര കളിച്ച് നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ ചെങ്ങായ? മൂപ്പർക്ക് എത്ര പ്രായമായിക്കണു. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കളിച്ചെടുക്കുന്ന കാലത്ത് മൂപ്പര് ഗൾഫിൽ പോയതാ. ഒരു 10-30 കൊല്ലെങ്കിലും മൂപ്പര് ഗൾഫിൽ നിന്നിട്ടുണ്ടാവും. ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ബാപ്പാക്ക് ഇപ്പൊ എത്ര വയസ്സായി? ഞാൻ അവരൊക്കെ നോക്കണ്ട ഇജ്ജല്ലേ വയസ്സ് കാലത്ത്. ശ്രദ്ധിക്ക, എനിക്ക് അത്ര പറയണല്ലോ എന്നോട്.
മൂപ്പരേ 350 റുപ്യക്കാണ് ആ ചായപ്പീടി പോയിക്കുണ്ട്. അറിയാം എനിക്ക്.
നിങ്ങൾ പറയണ്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ വാപ്പാൻ്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ വാപ്പ ആകെ ഒരു മാസത്തെ ലീവിനാ വരിക. എൻ്റെ ഉമ്മ പറയണത് കേട്ടാ ഞാൻ ഇതുവരെ ജീവിച്ചിട്ടുള്ളൂ. എന്തായാലും എൻ്റെ വാപ്പാൻ ഇനി മുതലേ ഞാൻ നോക്കും, അതിൻ്റെ വാക്കാ.